എല്ലാ കർഷക സുഹൃത്തുക്കൾക്കും V S T Tillers and Tractors ലിമിറ്റഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. V S T Tillers and Tractors ലിമിറ്റഡിൻ്റെ മൂന്നര എച്ച് പി കാറ്റഗറിയിലുള്ള ഡയറക്റ്റ് ഡ്രൈവായിട്ടുള്ള പവർ വീഡറാണ് V S T F T thirty five. കേരളത്തിന് ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ട് ഉപയോഗിക്കാൻ സാധ്യമായിട്ടുള്ള വെയിറ്റ് കുറഞ്ഞ ഡയറക്റ്റ് ഡ്രൈവായിട്ടുള്ള വെർട്ടിക്കൽ എൻജിൻ ടെക്നോളജിയിലുള്ള ടില്ലറാണ് V S T F T thirty five. കേരളത്തിലെ ഒരു പച്ചക്കറി കൃഷി അല്ലെങ്കിൽ ചെറിയ കൃഷി ചെയ്യുന്ന ഒരാൾക്ക് ഒരു പവർ വീഡർ അത്യാവശ്യമാണ്. ആ ഒരു കാറ്റഗറിയിൽ നോക്കുമ്പോൾ പല കമ്പനികളുടെയും വീഡറുകൾ വളരെ വലിയ റേറ്റാണ്. അത് ഒരു സാധാരണ കർഷകർക്ക് താങ്ങാൻ പറ്റാവുന്ന റേറ്റിലുള്ളതല്ല. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയാണ് V S T F T thirty five എന്ന മോഡൽ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത് പവർഫുൾ എഞ്ചിനാണ്, ട്രാൻസ്പോർട്ടേഷന് എളുപ്പമാണ്. ഒരാൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പൊക്കവും താഴ്ചയുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ മുകളിൽ നിന്ന് താഴേക്കും താഴെ നിന്ന് മുകളിലേക്കും ഒക്കെ എടുത്തു മാറ്റാൻ വേണ്ടി വെയ്റ്റ്ലെസ് ആയിട്ട്, അതായത് മുപ്പത് കിലോ വെയ്റ്റിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഹാൻഡ്ലിങ്ങും വളരെ എളുപ്പമാണ്. വൺ ഇയർ വാറണ്ടിയും ലൈഫ് ടൈം സർവീസും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ വില വരുന്നത് നാൽപ്പത്തേഴായിരം മാത്രമാണ്. അതിലും ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് നേരെ അൻപത് ശതമാനം സബ്സിഡിയിൽ, സ്മാം സബ്സിഡിയിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. കേരള എല്ലാ ജില്ലയിലും ഇത് അവൈലബിൾ ആണ്. ഡീലറെ സമീപിച്ച് നിങ്ങൾ ഡെമോ ചെയ്ത് നോക്കാവുന്നതാണ്.